ശ്രീ ജോസഫ് PM. എളിമയുടെ പ്രതിരൂപമായ PMJ എന്ന് സഹപ്രവർത്തകരുടെ ഇടയിൽ വിളിപ്പേരുള്ള ജോസഫ് സാർ കോഴിക്കോട് ജില്ലയിലെ മരഞ്ചാട്ടി സ്വദേശിയാണ്. മാണി അന്നമ്മ ദമ്പതിമാരുടെ നാലാമത്തെ മകനായ അദ്ദേഹം ബീന ടീച്ചറെ തന്റെ ജീവിത സഖിയാക്കി. ഫെലിക്, ഡെന്നിസ് എന്നിവർ മക്കളാണ്. കൂടരഞ്ഞി സെന്റ് സെബാസ്റ്റ്യൻ ഹൈസ്കൂളിൽ നിന്ന് സെക്കൻഡറി വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ അദ്ദേഹം മഞ്ചേരി NSS കോളേജിൽ നിന്ന് ബിരുദവും മൈസൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് BEdഉം പൂർത്തിയാക്കി. 15/7/93-ന് KKM higher secondary സ്കൂളിൽ രസതന്ത്ര അധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ച അദ്ദേഹത്തിന്റെ വിശിഷ്ട സേവനം 3 പതിറ്റാണ്ടുകാലം തുടർന്നു. ദീർഘകാലത്തെ സുദീർഘ സേവനത്തിനു ശേഷം അദ്ദേഹം അനിവാര്യമായ വിരമിക്കലിന്റെ വക്കിലാണ്. നമ്മുടെ വിദ്യാലയത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ അഭാവം തീരാ നഷ്ടം തന്നെയാണ്.